അവധി ദിവസങ്ങളിങ്ങെത്തുമ്പോൾ നാട്ടിലൊന്ന് പോകാമെന്ന് കരുതി ഏതെങ്കിലും ബഡ്ജറ്റ് എയർവേസിനെ സമീപിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകും. 4-ാം തീയതി രാത്രി ടിക്കറ്റൊന്ന് എടുക്കാൻ നോക്കൂ. കൊച്ചിയിലേക്കോ തിരുവനന്തപുരത്തേക്കോ കോഴിക്കോട്ടേക്കോ 3000-ലധികം ദിർഹമാണ് ബഡ്ജറ്റ് എയർലൈൻസ് നമ്മളൊന്ന് വാങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. എല്ലാവരും നിർണായക സമയത്ത് കൊള്ള നടത്തുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. എമിറേറ്റ്സ് പോലുള്ള വിമാന കമ്പനികൾ ടിക്കറ്റേ ഇല്ല എന്ന് എഴുതി കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പല സെക്ടറുകളിലേക്കും 4-ാം തീയതി രാത്രി. അപ്പോൾ പരമ്പരാഗതമായി ദശാബ്ദങ്ങളായി പ്രവാസികൾ ചൂഷണത്തിന് അടിമപ്പെട്ട് കഴിയുന്ന ഒരു എയർലൈൻ സംസ്കാരത്തിൻ്റെ ഇരകളായി മാറുന്നു എന്നെടുത്തു പറയാൻ വേണ്ടി സൂചിപ്പിച്ചതാണ്. അതിനിടയിലാണ് നമ്മുടെ ശ്രദ്ധ മുഴുവനും നിലമ്പൂരും മഴക്കെടുതികളും പിന്നെ അല്പാൽപമായി വരുന്ന കോവിഡ് കെടുതികളും ഒക്കെയായിട്ട് വാർത്തകളായി നിറയുന്നത്. അതിൽ ഈ കോവിഡിൻ്റെ കണക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ സെക്രട്ടറി ഇന്ന് പുറത്തുവിട്ടൊരു കണക്കുണ്ട്. 3300-ലധികം കേസുകൾ ഇന്ത്യയിലുള്ളതിൽ ഏറ്റവും കൂടുതൽ കേസുകൾ ഇപ്പോൾ ഒരു സ്റ്റേറ്റിൽ നിന്ന് എന്ന് പറയുന്നത് കേരളത്തിലാണ്. 1336 കേസുകളും ഒരു മരണവും. ഇതാണ് കേരളത്തിൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ കേന്ദ്രം എഴുതി വച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് മഹാരാഷ്ട്ര, പിന്നെ ഡൽഹി, ഗുജറാത്ത് എന്നിങ്ങനെ ഓരോ സ്റ്റേറ്റിൽ, തമിഴ്നാടുമുണ്ട് കോവിഡ് ബാധയെക്കുറിച്ചുള്ള കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ആ ഒരു മരണം സൂചിപ്പിക്കുന്നത് അത്ര നിസ്സാരവൽക്കരിക്കരുത് എന്നുള്ളത് തന്നെയാണ്. എങ്കിലും ആശ്വാസകരമായൊരു കാര്യം പറയുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ട മഹാമാരിയുടെ ആ ശക്തിയിലുള്ളതല്ല, ശക്തി കുറഞ്ഞത് തന്നെയാണ് ഇപ്പോൾ വരുന്ന രോഗബാധയൊക്കെ. കുറച്ചു ദിവസം പനിയായും ജലദോഷമായും തൊണ്ടവേദനയായും മൂക്കടപ്പായും ഒക്കെ വന്നിട്ട് അങ്ങ് മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ഇത്രയും വലിയ കണക്ക് വരുന്നു? രാജ്യവ്യാപകമായി 3400 കേസുകളില്ല എന്ന് പറയുമ്പോൾ 1300-ലധികം കേസുകൾ ഒരു സ്റ്റേറ്റിൽ മാത്രമായി എന്തുകൊണ്ട് വരുന്നു? അതിൻ്റെ മറുപടി കൂടി നമ്മുടെ സംസ്കാരത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ മലയാളികൾ ഉടൻ തന്നെ ആശുപത്രിയിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്യും. മറ്റു പല സംസ്ഥാനങ്ങളിലും വലിയ വലിയ ബിൽഡിങ്ങുകളും വലിയ ഭൂനില പരപ്പുകളും ഒക്കെ ഉണ്ടെങ്കിലും ആശുപത്രി സൗകര്യങ്ങളോ ഉള്ള ആശുപത്രികളിൽ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള അവസരങ്ങളോ ഇല്ല. ജനങ്ങൾ അത്ര കണ്ട് ബോധമുള്ളവരായിട്ട് പോയി ടെസ്റ്റ് ചെയ്യുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും നമ്പർ കണ്ടു എന്ന് കരുതിയുള്ള ഒരു ആശങ്ക വേണ്ട, അല്പം ജാഗ്രത മാത്രം മതി എന്ന രൂപത്തിൽ വീണ്ടും സന്ദേശങ്ങൾ വരികയാണ്. എങ്കിലും നാട്ടിൽ പോകുമ്പോൾ ആശുപത്രി സന്ദർശനമൊക്കെ ഉണ്ടെങ്കിൽ മാസ്ക് ധരിച്ചോളൂ എന്ന കാര്യം മറന്നു പോവുകയും വേണ്ട. നാളെ ജൂൺ 1-ാം തീയതി ഞായറാഴ്ച UAE വ്യാപകമായി പൊടിക്കാറ്റുണ്ടാവാനുള്ള സാധ്യതയെക്കുറിച്ച് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. ദൂരയാത്രയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ജാഗ്രത പാലിക്കണം. ശക്തമായ കാറ്റും ചില സമയങ്ങളിൽ വീശാം എന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മെയ് മാസത്തിലെ റീറ്റെയിൽ ഇന്ധനവില എത്രയായിരുന്നോ അത് തന്നെയാണ് ജൂൺ മാസത്തിലെ വിലയും. വില വർധനവുമില്ല, കുറഞ്ഞിട്ടുമില്ല എന്ന അർത്ഥത്തിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഒരുപക്ഷെ അതൊരാശ്വാസ വാർത്തയായി തന്നെ കണക്ക് കൂട്ടണം. കാരണം ജൂണിൽ അവധി ദിനങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് ആളുകൾ യാത്ര ചെയ്യാൻ വേണ്ടിയൊക്കെ ബന്ധുക്കളെ കാണാനോ ദീർഘമായിട്ട് സഞ്ചരിച്ചിട്ട് ഏതെങ്കിലുമൊക്കെ സന്ദർശക കേന്ദ്രങ്ങളിൽ പോകാനോ താല്പര്യം കാണിച്ചേക്കാം. ആ സമയത്ത് ഇന്ധനവില വലിയൊരു പ്രശ്നമായി മാറില്ല എന്ന ഉറപ്പാണ് എന്ന് കിട്ടിയിരിക്കുന്നത്. പരമ്പരാഗതമായി നമ്മൾ പ്രവാസികൾ ഗൾഫിൽ കഴിയുമ്പോൾ നാട്ടിൽ പോകുന്നവരോട് തിരിച്ചു വരുമ്പോൾ ചില ടാബ്ലറ്റ്സ്, മരുന്ന് ഇതൊക്കെ വാങ്ങുന്ന കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ട ചില ഡ്രസ്സുകൾ കൂടി കൊണ്ടുവരാൻ പറയും. അത് ഇന്ന ടെക്സ്റ്റൈൽസിലേക്ക് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അയക്കാറുണ്ട്. ആ കാലം വളരെ പെട്ടെന്ന് മാറി എന്നുള്ളതിൻ്റെ സൂചനയാണ് നാട്ടിൽ കിട്ടുന്ന വസ്ത്രങ്ങളുടെ ഗുണമേന്മ അതുപോലെയോ അതിനപ്പുറമോ ഉറപ്പ് വരുത്തിക്കൊണ്ട് ഗൾഫിലും അതുപോലത്തെ സാധനങ്ങൾ കിട്ടുന്നു എന്നുള്ളത്. ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന ഷാർജ അബു ഷഗാറയിലെ പാർത്ത സിഗ്നേച്ചർ ഇക്കാര്യത്തിൽ വലിയൊരു അത്ഭുതം കാണിക്കുന്നു എന്ന് ഞങ്ങളുടെ പ്രേക്ഷകർ തന്നെ പറയുമ്പോൾ ആ സന്തോഷം പങ്കുവെക്കുകയാണ്. പറഞ്ഞാൽ വിശ്വസിക്കില്ല, 22 ദിർഹം മുതൽ 50 ദിർഹം വരെയുള്ള റേഞ്ചിൽ കിട്ടാവുന്ന സെമി ജ്യൂട്ട്സ് ഡ്രസ്സുകൾ. ഇത് നമ്മൾ വിചാരിക്കും ഏതെങ്കിലും ഓഫറിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നു എന്ന്. അങ്ങനെയല്ല, 365 ദിവസവും ഇത് തന്നെയാണ് അവസ്ഥ. അതുപോലെ നമ്മൾ ഒരിക്കലും നമുക്ക് ഈ വിലയ്ക്ക് കിട്ടാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് ഈ ഷാർജയിൽ ഇങ്ങനെ കിട്ടുന്നു ഈ ഷോപ്പിൽ എന്ന് പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഇന്ത്യയിലെ നെയ്ത്ത് ഗ്രാമങ്ങളിലൂടെ നടത്തുന്നൊരു ടെക്സ്റ്റൈൽ തീർത്ഥയാത്രയുണ്ട്. എങ്ങനെയാണ് ആളുകൾക്ക് ചൂടുകാലത്ത് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഡ്രസ്സ് സംഘടിപ്പിക്കുക, അതുപോലെ ഈ ചുരിദാറിൻ്റെ കാറ്റഗറി ആണെങ്കിലും സാരിയുടെ കാറ്റഗറി ആണെങ്കിലും പുരുഷന്മാർക്കുള്ള വസ്ത്രങ്ങളാണെങ്കിലും ഇതൊക്കെ തണുപ്പ് കാലത്തേക്കും ചൂടുകാലത്തേക്കും ഏതൊക്കെ ഗൾഫിൽ വേണം, എത്ര വിലയ്ക്ക് കൊടുത്താൽ സാധാരണ കുടുംബങ്ങൾക്ക് സാധാരണക്കാർക്ക് ഇത് വാങ്ങാൻ പറ്റും, ഇതൊക്കെ ഗവേഷണം നടത്തുന്ന ഒരു സംഘം ആളുകൾ ഉടമയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ നെയ്ത്ത് ഗ്രാമങ്ങളിൽ പോയിട്ട് നേരിട്ട് സംഭരിച്ച് കൊണ്ടുവന്ന് ഈ ഷാർജയിലെ അബൂ ഷഗാറയിലുള്ള പാർത്ത സിഗ്നേച്ചറിൽ വെച്ച് വിതരണം ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നത്. ഏതായാലും ഒരു പ്രൊമോഷൻ എന്നുള്ളത് മാത്രമായി കാണാതെ എല്ലാ ദിവസവും കിട്ടുന്നത് കൊണ്ട് ഈ പെരുന്നാളിന് എന്തെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇവിടെ പോയി കൂടി മനസ്സിന് ഇഷ്ടപ്പെട്ട സെലക്ഷൻ ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കാൻ ഞങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, 123 Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Canadian University Dubai, Explore Education, Fira Foods.